അഭിലാഷ്, മഴയില്ല, കയ്യിൽ കുടയില്ല, പറഞ്ഞു തീരുമ്പോഴേക്കും മഴ പെയ്യുമോ എന്ന് നമുക്ക് നോക്കാം.
അതെ അതെ,
പറഞ്ഞോളൂ.
റോഷ്നി, വെങ്കി, അല്പസമയം മുമ്പ് വരെ മഴയുണ്ടായിരുന്നു. ഏതായാലും ഇപ്പോൾ നമ്മൾ വിളിക്കുന്ന സമയത്താണ് ഈ മഴയൊന്ന് മാറി നിൽക്കുകയും ചെയ്തിരിക്കുന്നത്. ഏതായാലും വടക്കൻ കേരളത്തിലേക്ക് വരികയാണെങ്കിൽ എല്ലാ ജില്ലയിലും മഴ അലേർട്ടുണ്ട് എന്നുള്ളതാണ്. ഇതിൽ വയനാട് അതോടൊപ്പം തന്നെ മലപ്പുറം ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലേർട്ടുണ്ട്. വയനാട്ടിൽ കഴിഞ്ഞ 3 ദിവസമായി മഴ തുടരുന്നത് ആശങ്ക പടർത്തുന്നത്. കാരണം മുണ്ടക്കൈ ചൂരൽമലയിലൊക്കെ ഇന്നലെ ശക്തമായ മഴ പെയ്യുകയും അത് അവിടെ മലവെള്ളപ്പാച്ചിലൊക്കെ ഉണ്ടാവുന്നത് വലിയ തരത്തിൽ ആശങ്കയുണ്ടാക്കിയിരുന്നു. പ്രധാനമായും ഉരുൾപൊട്ടൽ മേഖല കൂടിയാണ് ഇത് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ ഇന്നിപ്പോൾ കർണാടകയിലെ ഉൾവന മേഖലയിൽ ഉരുൾപൊട്ടലുണ്ടായതായുള്ള ചില സൂചനകൾ വരുന്നുണ്ട്. കാരണം പുഴയിലൊക്കെ വലിയ തരത്തിൽ നീരൊഴുക്ക് വർദ്ധിക്കുകയും അതോടൊപ്പം തന്നെ ചളി കലർന്ന വെള്ളം വരികയൊക്കെ ചെയ്തിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ഇതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യമായി പറയുന്നത്. വയനാട് കല്ലൂർ പുഴയിലും നൂൽപ്പുഴയിലും ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പുഴങ്കുനി ഉന്നതിയിൽ വെള്ളം കയറുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇത്തരത്തിലാണ് വയനാട്ടിലെ സ്ഥിതിയിലേക്ക് വരികയാണെങ്കിൽ. അതേസമയത്ത് മലപ്പുറത്തേക്ക് വരികയാണെങ്കിൽ അവിടെ ശക്തമായ മഴ പെയ്യുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രധാനമായും നിലമ്പൂർ മേഖലയിൽ വഴിക്കടവ്, അതോടൊപ്പം തന്നെ പോത്തുകല്ല് തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ ശക്തമായ മഴയാണ് ഇന്നലെ രാത്രി പെയ്യുന്നത്. അവിടെ പലയിടങ്ങളിലും വെള്ളം കയറുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിട്ടുണ്ട്. ഇത് ആശങ്കപ്പെടുന്ന ഒരു കാര്യമാണ്. ഏതായാലും വയനാട് ജില്ലയിൽ ഇന്ന് സ്കൂളുകൾക്ക് അവധി നൽകിയിട്ടുണ്ട്. പക്ഷേ ഓറഞ്ച് അലേർട്ടുള്ള മലപ്പുറം ജില്ലയിൽ ഇത്തരത്തിൽ ഇന്ന് സ്കൂളുകൾക്ക് അവധിയൊന്നും നൽകിയിട്ടില്ല എന്നതും ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. ഏതായാലും അവിടെയും എല്ലാ സ്ഥലങ്ങളിലും മലപ്പുറം അതോടൊപ്പം തന്നെ വയനാട് ജില്ലകൾ കേന്ദ്രീകരിച്ചുള്ള സ്ഥലങ്ങളിലൊക്കെ വലിയ ശക്തമായ മഴ പെയ്യുന്നു. അതോടൊപ്പം തന്നെ കോഴിക്കോട് ജില്ലയിലേക്ക് വരികയാണെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ആ ഭാഗങ്ങളിലൊക്കെ വലിയ തരത്തിലുള്ള മഴയാണ്. ഇന്നലെയും നമ്മൾ കണ്ടതാണ് ഇരുവഴിഞ്ഞിപ്പുഴയിലടക്കം വലിയ തരത്തിൽ നീരൊഴുക്ക് വർദ്ധിക്കുന്നതും അതോടൊപ്പം തന്നെ ചാലിയാറിലടക്കം കുത്തൊഴുക്ക് പ്രകടമാകുകയും ചെയ്തത്. ഇന്നിപ്പോൾ കർണാടക ഉൾവനത്തിൽ ഈ ഉരുൾപൊട്ടലുണ്ടായിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ വലിയ തരത്തിൽ കുത്തൊഴുക്ക് ഈ നദികളിലൊക്കെ ഉണ്ടായിരിക്കുന്നത്. പ്രധാനമായും ചാലിയാറിൽ ജലനിരപ്പ് ഉയരുന്നൊരു സാഹചര്യം കൂടിയാണ് ഇപ്പോഴുള്ളത്. രോഷിനി.
ശരി, അതെ.
ഓക്കെ, കെ അഭിലാഷാണ് വിശദാംശങ്ങൾ നൽകിയത്.